ഇന്ത്യയിൽ വീണ്ടും ഇന്റർനെറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്ന പ്രഖ്യാപനമായിരുന്നു ഭാരതി എയർടെലുമായി ചേർന്ന് രാജ്യത്ത് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന SpaceX പദ്ധതി. ഇന്ത്യയിലെ അതിവിദൂര ഗ്രാമങ്ങളിൽ മികച്ച കണക്ടിവിറ്റി ഉറപ്പാക്കാൻ സാഹചര്യമൊരുക്കുന്നതായിരുന്നു പദ്ധതി. എയർടെലുമായി Starlink കൈകോർത്തതോടെ വികസനമെത്താത്ത ഉൾനാടൻ ഗ്രാമങ്ങളിലെ സ്കൂളുകളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും വിദൂര സമൂഹങ്ങൾക്കും ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കി ജീവിത നിലവാരമുയർത്താൻ സാങ്കേതിക വിദ്യ സഹായകമാകും. എയർടെലുമായി Starlink കൈകോർക്കുമെന്ന വാർത്ത പുറത്തുവന്ന ദിവസങ്ങൾക്ക് ശേഷം ജിയോയും അതേ പാത പിന്തുടരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് സ്റ്റാർലിങ്കിന്റെ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നതിനായി റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ പ്ലാറ്റ്ഫോംസ് Elon മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിക്കുന്നു എന്നാണ് കമ്പനി ഔദ്യോഗികമായി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ജിയോയുടെ പുതിയ നീക്കം ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് ഏതൊക്കെ തരത്തിൽ ഗുണം ചെയ്യുമെന്ന സംശയമാണ് എല്ലാവരിലുമുള്ളത്. എന്താണ് Starlink? ജിയോയുമായി ചേരുമ്പോൾ ഈ സേവനങ്ങൾ ഇന്ത്യയിൽ എങ്ങനെ ഉപയോഗിക്കാം? പരിശോധിക്കാം വിശദമായി. ആദ്യം തന്നെ എന്താണ് ജിയോ Starlink കരാർ? ഇരു കമ്പനികളും ഉൾപ്പെട്ട കരാർ പ്രകാരം സ്റ്റാർലിങ്കിന് ജിയോയുടെ ഓഫറുകൾ എങ്ങനെ വിപുലീകരിക്കാൻ കഴിയുമെന്നും ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും സ്പേസ് എക്സിന്റെ സേവനങ്ങൾ എങ്ങനെ ജിയോ വഴി ഉപയോഗിക്കാൻ പ്രാപ്തമാക്കും, സ്റ്റാർലിങ്കിന്റെ സേവനങ്ങൾ ജിയോയുടെ ഓഫ്ലൈൻ ഓൺലൈൻ സ്റ്റോറുകൾ വഴി ഉപയോക്താക്കൾക്ക് ലഭിക്കും. ഡേറ്റ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഓപ്പറേറ്റർ എന്ന നിലയിലുള്ള ജിയോയുടെ സ്ഥാനവും ലോകത്തിലെ മുൻനിര low earth orbit satellite constellation operator എന്ന നിലയിലുള്ള സ്റ്റാർലിങ്കിന്റെ സ്ഥാനവും ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്കും വിദൂര പ്രദേശങ്ങളിലേക്കും ഇന്റർനെറ്റ് സേവനം വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നു. കരാർ പ്രകാരം സ്റ്റാർലിങ്കിന്റെ ഉപകരണങ്ങൾ ജിയോ വഴി ലഭ്യമാക്കും. ജിയോയുടെ നേതൃത്വത്തിലായിരിക്കും ആക്ടിവേഷനും മറ്റ് സർവീസുകളും ലഭ്യമാക്കുക. ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് എങ്ങനെ ഗുണകരമാകുമെന്ന് പറയാം. സ്പേസ് എക്സുമായുള്ള കരാറിൽ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ സംരംഭങ്ങൾക്കും ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്കും സമൂഹങ്ങൾക്കും വിശ്വസനീയമായ ഇന്റർനെറ്റ് പൂർണ്ണമായും ആക്സസ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും ജിയോ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സ്ഥലങ്ങളിൽ വേഗത്തിലും താങ്ങാനാവുന്ന നിരക്കിലും സേവനങ്ങൾ എത്തിക്കുന്നതിന് സ്റ്റാർലിങ്കിന്റെ അതിവേഗ ഇന്റർനെറ്റ് ജിയോ എയർ ഫൈബറിനെയും ജിയോ ഫൈബറിനെയും പൂരകമാക്കും. ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു പൗരനും എവിടെയാണ് താമസിക്കുന്നത് എന്ന് പോലും നോക്കാതെ high-speed internet ലഭ്യമാക്കും ഇതിലൂടെ. ഇനി എന്താണ് Starlink എന്ന് നോക്കാം. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് ലോകത്തിലെ ആദ്യത്തെ satellite internet പ്രൊവൈഡറാണ് Starlink. ലോ എർത്ത് ഓർബിറ്റിന്റെ സഹായത്താലാണ് വൈഫൈ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. Online streaming, gaming, video calling എന്നിങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും Starlink സേവനങ്ങൾ വഴി ലഭ്യമാകും. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്പേസ് ടെക് സ്റ്റാർട്ടപ്പായ SpaceX ആണ് സ്റ്റാർലിങ്കിന്റെ ഉടമസ്ഥർ. ഇന്ത്യയിലെ ടെലികോം അതോറിറ്റിയുടെ അന്തിമ അനുമതി ലഭിച്ചാൽ മാത്രമാണ് ഇന്ത്യയിലെ പ്രവർത്തനം Starlink ആരംഭിക്കുന്നത്.
യു എസിന് പുറമെ നൂറോളം രാജ്യങ്ങളിൽ Starlink സാറ്റലൈറ്റ് സേവനം ലഭ്യമാണ്. പരമ്പരാഗത മൊബൈൽ ടവറുകൾക്കും ഫൈബർ നെറ്റ്വർക്കുകൾക്കും ലഭ്യമാകാത്ത സ്ഥലങ്ങളിൽ പോലും ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാൻ സ്റ്റാർലിങ്കിന് സാധിക്കും. ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള ഭൂട്ടാനിൽ ഇതിനോടകം തന്നെ Starlink പ്രവർത്തനം ആരംഭിച്ചു. പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് Starlink പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്.